അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം, രാഷ്ട്രം, ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ എന്നീ മൂന്ന് വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡിസ്കോഴ്സ് ഓൺ ഇസ്ലാം എന്ന ഒരു വർക്ക്ഷോപ്പിലാണ് നമ്മളുള്ളത്. ഈ മൂന്ന് വിഷയങ്ങളും ചരിത്രപരമായും സമകാലിക മേഖലകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളാണ്. ഒരു ആശയം അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രം, ഒരു മതം, ഒരു സങ്കല്പം എന്ന പലതരത്തിലുമെല്ലാം ഇസ്ലാം ലോകത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മതം എന്നതിനേക്കാളും അപ്പുറം ഇസ്ലാമിന് പലവിധ മാനങ്ങളും ചർച്ചകളും ഉള്ളത് കൊണ്ട് തന്നെ അതുമായി കേന്ദ്രീകരിച്ച വിവിധ വിഷയങ്ങൾ, ലോകത്തെ ഏതൊരു പ്രശ്നമുണ്ടായാലും ഇസ്ലാമുമായോ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുമായോ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുമായോ ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്ക് സജീവമാവുന്നത് കാണാം. കേരളത്തിലാണെങ്കിൽ പോലും പ്രത്യേകിച്ച് ഏതെങ്കിലും ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കളിലോട് കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം വിഷയത്തെ ചുരുക്കിക്കെട്ടുകയും പ്രജുഡ്യൂസിൻ്റെയും മുൻധാരണയുടെയും അല്ലെങ്കിൽ ഇസ്ലാം ഭീതിയുടെയും അടിസ്ഥാനത്തിലുള്ള വായനകൾ ഇന്ത്യയിലും കേരളത്തിലും നമ്മുടെ എല്ലാ വായനാ പരിസരങ്ങളിലും സജീവമാവുന്നതും കാണാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ അവരുടെ ചിന്തകൾ അത് ഇസ്ലാമിസം എന്ന് പറയുന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സജീവമായി നടക്കുന്ന ചർച്ചകളിലെ ഒരു സംക്ഷിപ്ത രൂപം നമ്മുടെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വിഷയത്തിൽ അനിവാര്യമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യയശാസ്ത്രമാണ്. കാരണം ഇസ്ലാമിനെ ഒരു ഐഡിയോളജി എന്ന നിലയിൽ കാണണമോ, അല്ലെങ്കിൽ ഇസ്ലാമിനെ ഒരു മതം സംഹിത എന്ന നിലയിൽ മാത്രം കാണണമോ, അല്ലെങ്കിൽ ഒരു ആത്മീയധാര, ഒരു മനുഷ്യൻ്റെ ആത്മീയ ദാഹം തീർക്കുന്ന മതങ്ങളിൽ ഒന്ന് എന്ന് മാത്രം കാണണമോ എന്നൊക്കെ തരത്തിലുള്ള പലവിധ ചർച്ചകളൊക്കെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വളരെ വിശദമായ ചർച്ചകളാണ്. നമ്മുടെ വർക്ക്ഷോപ്പിൽ ഈ ഒരു വിഷയം കേന്ദ്രീകരിക്കുന്നത് പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന ഒരു വിഷയത്തിലുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഭരണം, ഗവർണൻസ്, അതുപോലെ തന്നെ അധികാരം, അതോറിറ്റി, ലെജിറ്റിമസി, ഓതന്റിസിറ്റി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പവറുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചും ഇസ്ലാം, ഇസ്ലാമിസം, ഇസ്ലാമുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംജ്ഞകളെല്ലാം നമ്മുടെ ചർച്ചകൾ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു വിഷയത്തിൽ ഇതിന് മുന്നിൽ വെച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ ആവശ്യങ്ങളും മുസ്ലിം സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് വിവിധ കാലഘട്ടങ്ങളിൽ രൂപപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളും അതിൻ്റെ ചിന്തകന്മാർ ആ സംഘടനകൾ രൂപപ്പെടുത്തിയ പശ്ചാത്തലങ്ങളും നമ്മൾ വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ workshop on Islamism എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. ആ തുടക്കം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം സ്വാഭാവികമായും ഇസ്ലാമിക രാഷ്ട്രീയ ചിന്തകളെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് പൊതുവെ ശക്തമാവുന്നത്. കാരണം എന്താണ് ഇസ്ലാമിക് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇസ്ലാമിക് പൊളിറ്റിക്കൽ തോട്ടെന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഫിലോസഫിയോ എന്നൊക്കെ വേർതിരിക്കപ്പെടുന്ന അല്ലെങ്കിൽ വ്യതിരിക്തമാക്കപ്പെടുന്ന ആ ഒരു ആശയം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ വിശദമായി തന്നെ സംസാരിക്കുന്നുണ്ട്. സാധാരണ ഒരു ഇസ്ലാമിക് പൊളിറ്റിക്കൽ തോട്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ച എന്ന് പറയുന്നത് അതും ഒരു ചർച്ച് സ്റ്റേറ്റ് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങൾ മാത്രമല്ല. കാരണം ഒരു ഇസ്ലാമിൻ്റെ ഒരു ഉദയവും പോലും അതിൻ്റെ വളർച്ചയും വിവിധ കാലഘട്ടങ്ങളിലൂടെ അത് രൂപപ്പെട്ട വിവിധ അതിൻ്റെ ഗ്രാജുവൽ ഗ്രോത്തും മദീനയിലേക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവും അതിനോടനുബന്ധിച്ച് രൂപപ്പെട്ട ഒരു ഇസ്ലാമിക് ഗവർണൻസും അതിൻ്റെ അടിസ്ഥാനമായ മദീന ചാർട്ടറും എന്ന് തുടങ്ങിയ വിവിധ വിഷയങ്ങളും നമുക്ക് ഈ വിഷയത്തിൽ ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഫിലോസഫിയുടെ പ്രധാന കാരണങ്ങളായി, പ്രധാന കാര്യങ്ങളായി, ഫാക്ടേഴ്സായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പൊളിറ്റിക്കൽ ഫിലോസഫിക്ക് ഇസ്ലാമിൻ്റെ ആശയധാരയ്ക്കുള്ളിൽ തന്നെ വിവിധ എലമെന്റുകൾ അത് കൂടുതൽ എൻകറേജ് ചെയ്യുന്നത് കാണാം, പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം. പ്രത്യേകിച്ച് Tawhid, ഏകദൈവ സങ്കല്പവുമായി ബന്ധപ്പെട്ട വിഷയം. കാരണം ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രകാരം അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്ക് ഒരു അനുസരണമില്ല. ലാ ത്വാഅത ബി മാസിയത്തിൽ, ലാ ത്വാഅത ലി മഖ്ലൂഖ് ബി മാസിയത്തില്ല. പ്രവാചകന്റെ വചനം തന്നെ നമുക്ക് കാണാം. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് യാതൊരു അനുസരണവും ഇല്ല എന്ന രീതിയിലുള്ള ഈ പ്രവാചക വചനങ്ങളുണ്ട്. അത് തൗഹീദിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു എന്ന് പറയുന്ന പരമശക്തിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അതല്ലാത്ത മറ്റൊരു ശക്തിയെ അനുസരിക്കാനോ കീഴ്വണങ്ങാനോ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഈ ഇതിൻ്റെ തിയോളജി, അല്ലെങ്കിൽ നമ്മൾ ആധുനിക ഭാഷയിൽ തിയോളജി എന്ന് പറയാം, മതതത്വശാസ്ത്രം എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഇസ്ലാമിൻ്റെ ആ ഒരു പദങ്ങളിലേക്കാളും അപ്പുറം ഈ തിയോളജി എന്നോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫിലോസഫിയോ എന്നൊക്കെ പറയുന്ന പദങ്ങൾ വഹിക്കുന്ന ആശയങ്ങളെക്കാളും അപ്പുറം ഇസ്ലാമിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു രാഷ്ട്രീയ ധാരകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ മാത്രം അധികാരം അംഗീകരിക്കുന്ന ഒരാൾക്ക് മറ്റൊരാൾക്ക് മുമ്പിൽ കുമ്പിടാനോ മറ്റൊരാൾ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കാനോ മറ്റൊരാളെ വണങ്ങാനോ, അതായത് ദൈവിക കൽപ്പനയ്ക്ക് വിരുദ്ധമായി വണങ്ങാനോ കഴിയില്ല. ഈ തരത്തിൽ തൗഹീദ് ഒരാശയം നൽകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തൗഹീദ് ഒരു ലിബറേഷൻ നൽകുന്നുണ്ട്, ഒരു മോചനം, ഒരു വിമോചന പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ പോലും നമുക്ക് തൗഹീദിനെ മുന്നിൽ വെക്കാം. അതുകൊണ്ടാണല്ലോ ഈ ആദ്യകാലത്ത് പ്രവാചകൻ മുഹമ്മദ് നബി ഈ പ്രബോധനം തുടങ്ങുന്ന പശ്ചാത്തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അടിമകൾ നിന്ന് താഴേക്കിടയിലുള്ള മനുഷ്യന്മാരാണല്ലോ കൂടുതൽ ഇസ്ലാം സ്വീകരിക്കുന്നത്. അതിന് പ്രധാന ഘടകം ഇസ്ലാമിനൊരു വിമോചനമായി തങ്ങളെ ഇത്രയും കാലം അടക്കി വെച്ച അധികാരികളെക്കാളും അപ്പുറം ഏറ്റവും വലിയൊരു അധികാരി ഞങ്ങൾക്ക് മുമ്പിലുണ്ട് എന്ന് പറയുന്ന ഈ പ്രവാചക അനുയായി ബിലാലിനെ പോലുള്ള ആൾക്കാർ സ്വീകരിക്കുന്നുണ്ടല്ലോ, അത് ഈ തൗഹീദിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ആ തരത്തിൽ ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ തൗഹീദ് പ്രധാന വിഷയമായി വരുന്നു. സ്വാഭാവികമായും അതിൻ്റെ കൂടെ തന്നെ തൗഹീദിനെ മനുഷ്യനുമായി കണക്ട് ചെയ്യുന്നത് റിസാലത്ത് എന്ന് പറയുന്ന, പ്രവാചകത്വം എന്ന് പറയുന്ന ഒരു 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 രണ്ടാമത്തെ ഫാക്ടറാണ് പ്രവാചകത്വം എന്നത്. അതായത് അള്ളാഹു മനുഷ്യൻ, സൃഷ്ടാവ് സൃഷ്ടി എന്ന് പറയുന്ന ഈ രണ്ട് ദ്വയങ്ങളെ കണക്ട് ചെയ്യുന്നത് പ്രവാചകത്വം അല്ലെങ്കിൽ നുബുവത്ത്, റിസാലത്ത് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആ ഒരു പ്രവാചകത്വത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കണക്ഷൻ അതിലൂടെ രൂപപ്പെടുന്നു. പ്രവാചകൻ ആരാവുന്നു? ഇസ്ലാമിൽ ആ ഒരു പെർഫെക്റ്റ് മാൻ എന്ന് ഇസ്ലാമിക് സ്റ്റഡീസ് വിളിക്കുന്നത് പ്രവാചകനെയാണ്. അങ്ങനെയാണെങ്കിൽ ആ പ്രവാചകന്റെ നിയമങ്ങളെ, ശാസനകളെ, കൽപ്പനകളെ, ആജ്ഞകളെ അതേപടി ശിരസ വഹിക്കുക ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി മാറുന്നു. ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ അങ്ങനെ ആകുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൽപ്പനകൾ തൗഹീദിനോട് അനുബന്ധമായി തന്നെ വായിക്കേണ്ടതാവുന്നു. അതുകൊണ്ടാണ് റിസാലത്ത് ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഖിലാഫത്ത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ടെർമിനോളജി. കാരണം ആദം അലൈഹി ഇസ്ലാമിനെ, പ്രവാചകൻ ആദമിനെ, കാരണം ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത ഇസ്ലാമിനെ ഇസ്ലാം മനസ്സിലാക്കുന്നത് മുഹമ്മദിൽ നിന്ന്, മുഹമ്മദ് നബിയിൽ നിന്നല്ല തുടങ്ങുന്നത് എന്നാണ്. ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ആദ്യ മനുഷ്യൻ ആദമാണ്, ആദം തന്നെ അത് നബിയാണ്, ആദം അള്ളാഹുവിൻ്റെ ഖലീഫയാണ്, അതായത് റെപ്രസെൻറ്റേറ്റീവ് ആണ് എന്ന രീതിയിലാണ് ഇസ്ലാമിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെ ഉള്ളത്. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്ന് ഖുർആനിൽ സൂറ ബഖറയിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ അത് വിശദീകരിച്ച് പറയുന്നത് കാണാം. ആദമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മാലാഖമാരുമായിട്ടുള്ള ചർച്ചയിൽ ആദമിനെ സൃഷ്ടിക്കാൻ പോകുന്നു, ഞാൻ ഭൂമിയിൽ എൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആക്കുന്നു എന്ന രീതിയിൽ പറയുന്നത് നമുക്ക് കാണാം. അപ്പൊ ആ തരത്തിൽ ഓരോ മനുഷ്യനും അള്ളാഹുവിൻ്റെ ഖലീഫ റെപ്രസെൻറ്റേറ്റീവ് ആവുന്നു എന്നൊരു ചർച്ചയുണ്ട്. പിന്നീട് ഇസ്ലാമിക് ചരിത്രത്തിൽ റസൂലിൻ്റെ ഉത്തരാധികാരിക്ക്, റസൂലിന് ശേഷം വരുന്ന പിൻഗാമികൾ അത് റസൂലിൻ്റെ ഖലീഫ, റസൂലിൻ്റെ ഉത്തരാധികാരി, റസൂലിൻ്റെ പിൻഗാമി എന്ന തരത്തിൽ ഖലീഫത്ത് റസൂലില്ല എന്ന പദം സ്വീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയുടെ പ്രധാന ഒരു ടേമായി ഖിലാഫത്ത് മാറുന്നത് നമുക്ക് കാണാം. അത് വിശദമായ മറ്റൊരു ചർച്ചയാണ്. ഈ തരത്തിൽ നമുക്ക് ഇസ്ലാം പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ മൂന്ന് പില്ലറുകളായി, മൂന്ന് സ്തംഭങ്ങളായി തൗഹീദിനെയും റിസാലത്തിനെയും ഖിലാഫത്തിനെയും മനസ്സിലാക്കാം. അതിൻ്റെ കൂടെ ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ ആര് ഭരിക്കുന്നു എന്നതിനേക്കാളും അപ്പുറം ആ ഭരണകർത്താവിൻ്റെ വാല്യൂവും അതിൻ്റെ കൂടെ എങ്ങനെ ഭരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നമുക്ക് ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ കാണാം. അതിൽ നീതി വേണം, ജനങ്ങളുമായിട്ടുള്ള ചർച്ച, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ശബ്ദങ്ങൾ വിലമതിക്കുന്ന തരത്തിലുള്ള ഷൂറ സംവിധാനം ആവശ്യമാകുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് പൊതുനന്മയെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള മസ്ലഹത്ത് എന്ന് പറയുന്ന ഒരാശയം നിലവിൽ ഒരു അത്യാവശ്യമായി വരുന്നു. അതിൻ്റെ കൂടെ തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ ഉമ്മ എന്ന് പറയുന്ന ഒരു ഗ്ലോബലൈസ്ഡ് സൊസൈറ്റി എന്ന് നമുക്ക് അതിന് മറ്റൊരർത്ഥത്തിൽ പറയാം. അല്ലെങ്കിൽ ഒരു ഓറിയന്റഡ് ആയ, കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയ ഒരു സമൂഹത്തെ ഉമ്മ എന്ന് പറയുന്ന ഒരു ആശയത്തെയും വെക്കുന്നു. ആ ഉമ്മയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ആ സമൂഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അവരുടെ മസ്ലഹകളെ പരിഗണിച്ചുകൊണ്ട്, അവരുമായി തന്നെ കൺസൾട്ട് ചെയ്തുകൊണ്ട്, ഷൂറ ചെയ്തുകൊണ്ട് നീതി നടപ്പിലാക്കാൻ പറ്റുന്ന പ്രിൻസിപ്പിൾസ് എന്ന നിലയിലാണ് ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ ഫിലോസഫിയെ പറയുന്നത്. ഇതൊരു ചുരുക്കരൂപമാണ്, വിശദമായി തന്നെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു ആശയത്തെ മുന്നിൽ വെക്കുന്ന വിവിധ കാലഘട്ടങ്ങളിൽ പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. സാധാരണ ഈ ഇസ്ലാമും അല്ലെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പൊതുവേ ഒരു തെറ്റിദ്ധാരണ വരുന്നത് ഇസ്ലാമിക പ്രസ്ഥാനം എന്ന് പറയുന്നത്, മൂവ്മെന്റ് എന്ന് പറയുന്നത് 20, 19 നൂറ്റാണ്ടുകളുടെ തുടക്കത്തിലൂടെയൊക്കെ രൂപപ്പെട്ടതാണെന്നാണ്. എന്നുള്ള തെറ്റിദ്ധാരണയാണ്. കാരണം ഇസ്ലാം വരുന്നു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രൊഫറ്റ് മുഹമ്മദ് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മദീന എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടാവുന്നു, അവരുടെ ഭരണം ഉണ്ടാവുന്നു, പിന്നീട് ഖിലാഫത്തുകളൊക്കെ അതിനുശേഷം ഓരോ കാലഘട്ടത്തിലൂടെ രൂപപ്പെടുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ വിവിധ തരത്തിലുള്ള സിവിൽ സൊസൈറ്റി മൂവ്മെന്റുകളുടെ രൂപീകരണം നമുക്ക് കാണാം. അതിൽ പ്രധാനമായും സ്കൂൾ ഓഫ് തോട്ടുകളാണ്, ലീഗൽ അടിസ്ഥാനത്തിലുള്ള മൂവ്മെന്റുകൾ. അത് അക്ഷരാർത്ഥത്തിൽ മൂവ്മെന്റുകളായി, ചിലപ്പോൾ അത് മാസ് മൂവ്മെന്റായി മാറുന്നു. ചില സാഹചര്യങ്ങൾ വളരെ കേഡറായ പശ്ചാത്തലമുള്ള മൂവ്മെന്റുകളും ഉണ്ടാവുന്നത് കാണാം. ലീഗൽ മൂവ്മെന്റിൽ മദ്ഹബ് ഒരു തരത്തിൽ ഒരു പ്രസ്ഥാനമായി മാറുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിവിധ തരത്തിലുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ ചരിത്രപരമായി തന്നെ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ സ്കൂൾ ഓഫ് തോട്ടുകളിൽ ലീഗൽ ജൂറിസ് ഫിഖ്ഹി മദ്ഹബുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത് കാണാം. അതൊരു മാസ് മൂവ്മെന്റ് എന്ന നിലയിലാണ്. അതായത് തങ്ങളുടെ ഷെയ്ഖ് നേതാവ് എന്ന തലത്തിൽ ഇമാമുമാരെ പരിഗണിക്കുന്ന ആ അവരുടെ വാക്കുകൾക്ക് വളരെ അപ്രമാദിത്വം നൽകുന്ന തരത്തിലുള്ള ചർച്ചകൾ മുസ്ലിം സൊസൈറ്റി നിലനിൽക്കുന്നുണ്ട്. അതൊരു മാസ് മൂവ്മെന്റ് എന്ന നിലയിൽ നമുക്ക് ഒരു പ്രോട്ടോ മോഡേൺ എന്ന് പറയുന്ന തരത്തിൽ നമുക്ക് അതിൽ കാണുവാൻ പറ്റും. മറ്റൊന്നാണ് അഖീദ, ഫെയ്ത്ത് ബേസ്ഡായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട വിവിധ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഇസ്ലാമിക സമൂഹത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് രക്തച്ചൊരിച്ചിലുകളുണ്ടായ പശ്ചാത്തലങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹൈലി ഡിസ്കേഴ്സീവായ സാഹചര്യങ്ങൾ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബുദ്ധിയുടെയും ടെക്സ്റ്റിൻ്റെയും അടിസ്ഥാനത്തിൽ വളരെ ക്രൂഷ്യലായ ചർച്ചകൾ രൂപപ്പെടുത്തുവാൻ ഈ ഫെയ്ത്ത് ബേസ്ഡായ മൂവ്മെന്റുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് മുഅ്തസില, അതുപോലെ തന്നെ അഷരി, മാതുരീദി, മുർജിഇ എന്നൊക്കെ പറയുന്ന വിവിധ ഗ്രൂപ്പുകളൊക്കെയും സമൂഹത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്നാണ് സ്പിരിച്വൽ, അതായത് തസവുഫിന്റെ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. തസവുഫിന്റെ ഗ്രൂപ്പുകളെ കുറിച്ച് സാധാരണ പറയാതെ ഒരു മാസ് മൂവ്മെന്റ് എന്ന നിലയിലാണ്. പക്ഷെ അതിനേക്കാളും അപ്പുറം പ്രത്യേകിച്ച് നോർത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ ഉസ്മാനി ഒട്ടോമൻ റീജിയൻ ഭാഗങ്ങളിലെല്ലാം പല സൂഫി ഗ്രൂപ്പുകളും ഹൈലി കേഡറുകൾ തന്നെ ആയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് അവിടുത്തെ മുസ്ലിങ്ങളുടെ സോഷ്യൽ മൊബിലിറ്റിയെ കൺട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള വിഭാഗങ്ങളായിരുന്നു ത്വരീഖത്ത് എന്ന് വിളിക്കപ്പെടുന്ന ആ ആദ്യകാല പ്രസ്ഥാനങ്ങൾ. അത്രത്തോളം ഒരു വിഭാഗത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യാനും ഒരു ചില സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്ന അവിടുത്തെ മുസ്ലിം ഭരണകൂടങ്ങൾക്ക്, പ്രത്യേകിച്ച് ഉസ്മാനി ഭരണകൂടങ്ങൾക്കൊക്കെയും അവരുടെ ഒരു പാരാമിലിറ്ററി ആയി പോലും വർത്തിക്കുവാൻ ഈ ചില തസവുഫ് ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ബക്തഷി ഗ്രൂപ്പുകൾ, ഹാജി എവറാൻ വലിയുടെ വിവിധ വിഭാഗങ്ങളൊക്കെയും അങ്ങനെ മാറിയത് നമുക്ക് കാണാം. അതിൻ്റെ കൂടെ തന്നെ പൊളിറ്റിക്കൽ മൂവ്മെന്റുകൾ നമുക്കറിയാം. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാവുന്നത് മൂന്നാമത്തെ ഖലീഫയുടെ കാലഘട്ടങ്ങളിലൂടെയാണ് സജീവമാവുന്നത്. അതിനുശേഷം നാലാം ഖലീഫയിൽ രണ്ട് പൊളിറ്റിക്കൽ വിങ്ങുകൾ ഉണ്ടാവുന്നുണ്ട്. അത് ഷിയാത്തു മുആവിയ, ഷിയാത്തു അലി എന്ന പേരിൽ, മുആവിയയുടെ പാർട്ടി, അലിയുടെ പാർട്ടി എന്ന പേരിൽ മൂവ്മെന്റുകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് അത് മുആവിയയുടെ കുടുംബം, അതൊരു, അതായത് ഹസ്രത്ത് മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് മുസ്ലിങ്ങൾ വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പേരിൽ ഖിലാഫത്ത് രൂപപ്പെടുന്നതോടുകൂടി അലിയുടെ ആ വിഭാഗം ശക്തമായും ബാക്കിയാവുകയും പിന്നീട് പലതരത്തിൽ അതിന് മാറ്റങ്ങൾ സംഭവിക്കുകയും അതൊരു സെക്റ്റായി തന്നെ ഏകദേശം 15-ാം നൂറ്റാണ്ട് 16-ാം നൂറ്റാണ്ട് തുടക്കത്തോടു കൂടി തന്നെ വളരെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയ ഒരു തിയോളജിക്കൽ സെക്റ്റായി സഫവി കാലഘട്ടത്തിൽ മാറുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ കൂടെ തന്നെ വിവിധ പൊളിറ്റിക്കൽ ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അലവി, അലി പക്ഷക്കാരായ ആൾക്കാർക്കിടയിൽ വിവിധ പൊളിറ്റിക്കൽ മൂവ്മെന്റുകൾ ഉണ്ടാവുന്നുണ്ട്. ഫാത്തിമി മൂവ്മെന്റുകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബുഹൈവി മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്, അയ്യൂബി മൂവ്മെന്റ്, പലതരത്തിലെ മൂവ്മെന്റുകൾ രൂപപ്പെടുകയും അതൊരു കൗണ്ടർ റെവല്യൂഷന് നേതൃത്വം കൊടുക്കുകയും അങ്ങനെ നീണ്ട ചരിത്രമാണ് മൂവ്മെന്റുകളുടെ ചരിത്രം. ഞാനിത് പറഞ്ഞു വന്നത് ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നത് ഒരു പക്ഷേ 19, 20 നൂറ്റാണ്ടുകളുടെയൊക്കെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് കേഡർ മൂവ്മെന്റിലേക്ക് വരുന്നു എന്ന് ശരിയാണെങ്കിൽ പോലും അതിന് മുൻകാലങ്ങളിൽ ഇതിന് ചില മാതൃകകളുണ്ട് എന്ന് പറയാനാണ് ഞാൻ വിശദീകരിച്ചത്. പിന്നീട് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കങ്ങൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുന്നു. അതിലും വേറെ വ്യതിരിക്തമായ പശ്ചാത്തലങ്ങളുണ്ട്. പ്രത്യേകിച്ച് സനൂസി പ്രസ്ഥാനം ഒരുപക്ഷെ ഒരു സൂഫി പ്രസ്ഥാനം എന്ന രീതിയിലാണ് അത് എഴുതപ്പെടുന്നതെങ്കിൽ പോലും ഈ ലിബിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ വൈദേശിക അധിനിവേശത്തിനെതിരെ പോരാടുന്ന സനൂസി പ്രസ്ഥാനം, ഒരുപക്ഷെ ഉമറുൽ മുഖ്താറിനെയൊക്കെ നമുക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ ഇവിടെ ടുണീഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട്, ടുണീഷ്യ മറ്റുള്ള ഭാഗങ്ങളിലും അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സുഡാൻ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മഹ്ദി പ്രസ്ഥാനം രൂപപ്പെടുന്നു. അവിടെ ഒരു സ്റ്റേറ്റ് പോലും രൂപീകരിക്കുന്ന തരത്തിലേക്ക് ആ പ്രസ്ഥാനത്തിന് സാധ്യമാവുമെന്ന് നമുക്ക് കാണാം. ഇന്നും സാദിഖുൽ മഹദി എന്നറിയപ്പെടുന്ന ഈ കുറച്ച് വർഷം മുമ്പ് മരണപ്പെട്ട അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹം പോലും ആ ഒരു മഹദി പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവും കൂടിയായിരുന്നു. ഞാൻ പറഞ്ഞത് ഇതൊക്കെയും 18-ാം നൂറ്റാണ്ടിന്റെ അവസാനങ്ങളിലാണ്, 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കങ്ങൾ ആ ഭാഗങ്ങളിലാണ് ഇതുണ്ടായെങ്കിൽ പോലും ഇങ്ങനെ ചില പശ്ചാത്തലങ്ങളുണ്ട്. അതായത് കൊളോണിയലിസത്തിന്റെ വിരുദ്ധമായി, അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിലുള്ള സോഷ്യോ പൊളിറ്റിക്കൽ അസ്ഥിരാവസ്ഥ, ഇൻസ്റ്റെബിലിറ്റിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി, കമ്മ്യൂണിറ്റി ഫ്രാഗ്മെന്റേഷൻ, കമ്മ്യൂണിറ്റിയുടെ വിഘടിത സ്വഭാവത്തെ അത് പരിഹരിക്കുവാൻ വേണ്ടി, അതുപോലെ തന്നെ സ്വാഭാവികമായും പ്രത്യേകിച്ച് വെസ്റ്റ് ഏഷ്യൻ, നോർത്ത് ആഫ്രിക്കൻ ഭാഗങ്ങളിൽ രൂപപ്പെട്ട പ്രസ്ഥാനങ്ങളെല്ലാം ഒരു കൊളോണിയൽ പശ്ചാത്തലത്തിനെ രൂപപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇഖ്വാൻ മുസ്ലിമൂൻ പോലുള്ള സംഘടനകൾ കൊളോണിയൽ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ 1924 വളരെ ദുർബലമായിരുന്ന ഖിലാഫത്ത്, അധികാരം പേര് മാത്രമായിരുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു പക്ഷേ ഒരു ലോക മുസ്ലിം സമൂഹത്തിന് ഒരു യൂണിറ്റിയുടെ ഒരു ആശയമായി നിലനിന്നിരുന്നു. നമുക്കറിയാം, ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പോലും ശക്തമായി അലയടിച്ച ഖിലാഫത്ത് മൂവ്മെന്റ് പോലും അതൊരു തരത്തിലുള്ള ഒരു സെക്യുലറായ പലതരം മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു നമുക്കറിയാം. അത് രൂപപ്പെടാൻ പോലും ഖിലാഫത്തിന്റെ ഒരു സാന്നിധ്യവും അതിന്റെ ഒരു പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട വർത്തമാനങ്ങളായിരുന്നല്ലോ. ഇതേ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിന്റെ ഒരു തകർച്ചയുമായി ബന്ധപ്പെട്ടതാണ് ഇഖ്വാൻ മുസ്ലിമൂന്റെയൊക്കെയും രൂപീകരണം ഉണ്ടാവുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായി ഇഖ്വാൻ മുസ്ലിം നിലനിൽക്കുന്നു. പക്ഷേ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പേരുകളിൽ വിവിധ സ്ട്രാറ്റജികളിൽ അവരവരുടെ പ്രദേശത്തിന്റെ മാനങ്ങളും രീതികളും കൾച്ചറും മതകീയ രൂപവും സ്വീകരിച്ചുകൊണ്ട് ഇഖ്വാൻ മുസ്ലിമൂനും അതിന്റെ വിവിധ ബ്രാഞ്ചുകളും പ്രവർത്തിക്കുന്ന നമുക്ക് കാണാം. ഒരുപക്ഷെ രണ്ട് പ്രദേശത്തെ ഇഖ്വാനുകൾ പരസ്പരം തന്നെ വൈരുദ്ധ്യമാവുന്ന, രാഷ്ട്രീയ നിലപാടിൽ തന്നെ വൈരുദ്ധ്യമാവുന്ന സാഹചര്യങ്ങൾ പോലുമുണ്ട്. അത് നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ സംസാരിക്കാം. ഈ തരത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ തന്നെ രൂപപ്പെടുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ റിവൈവലും റിഫോമും ഒരേ സമയം തന്നെ മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്ന നേരത്തെ പരാമർശിച്ച വിഘടിത സ്വഭാവങ്ങളെ പരിഹരിക്കുക, സോഷ്യോ പൊളിറ്റിക്കൽ റിലീജിയസ് ആയ ഇൻസ്റ്റെബിലിറ്റിയെ അതിനൊരു സൊല്യൂഷൻ മുന്നിൽ വെക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഖ്വാൻ മുസ്ലിമൂനൊക്കെ മുന്നിൽ വരുന്നത്. പ്രത്യേകിച്ച് അൽ ഇസ്ലാം ഹുവൽ ഹൽ, Islam is the solution, ഇസ്ലാമാണ് പരിഹാരം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ഇഖ്വാന്റെ രൂപീകരണം പോലും. അതിൻ്റെ കൂടെ തന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഇസ്ലാഹ്, അവിടുത്തെ പരിഷ്കരണം, അതേപോലെ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ താമസിക്കുന്ന നോൺ മുസ്ലിങ്ങളോടുള്ള ദഅവത്ത്, പ്രബോധനം, മുസ്ലിങ്ങളുടെ വിവിധ മേഖലകളിലുള്ള റിവൈവൽ, റിഫോം, അതിൻ്റെ കൂടെ തന്നെ അവരുടെ നവോത്ഥാനം, ഒരു റിസർജൻസ്, ഇങ്ങനെ അടക്കമുള്ള വിവിധ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുന്നത്. അതിൻ്റെ പരിസരവും അതുണ്ടാക്കിയ ആഫ്റ്റർ എഫക്റ്റുമെല്ലാം നമ്മൾ വിഷയത്തിൽ നമ്മുടെ ചർച്ചകളിൽ സംസാരിക്കുന്നതാണ്. ഈ ഒരു വിഷയം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിസം എന്ന് പറയുന്ന ഒരു പദത്തിലേക്ക് നമ്മൾ ചർച്ച വരുന്നത്. ഇസ്ലാം എന്നതും ഇസ്ലാമിസം എന്നതും എവിടെയാണ് വേർതിരിയപ്പെടുന്നത്, അതിൻ്റെ കൂടെ തന്നെ ഇസ്ലാമിസവുമായി ബന്ധപ്പെട്ട മറ്റു ചില പൊളിറ്റിക്കൽ ടെർമിനോളജി നമുക്ക് കാണാം. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ കൾച്ചറൽ ഇസ്ലാം, സ്പിരിച്വൽ ഇസ്ലാം, ഇങ്ങനെ ഇസ്ലാമിനെ വിവിധ ഫ്രാഗ്മെന്റുകളായി തരംതിരിക്കുന്ന ഈ യൂറോപ്യൻ കൊയിനേജുകൾ പോലും അതിൻ്റെ പുറകിൽ വളരെ വ്യക്തമായ ധാരണകളും തീരുമാനങ്ങളും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ വിഷയത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. ഇസ്ലാമിസം എന്ന് പറയുന്ന ഒരു പദത്തിന്റെ രൂപീകരണം പോലും ഒരുപക്ഷെ വോൾട്ടയറിലേക്കാണ് കണക്ട് ചെയ്യുന്നത് പോലും നമുക്ക് കാണാം. അദ്ദേഹം ഇസ്ലാം എന്നതിന് ബദലായിട്ടാണ് ഇസ്ലാമിസം എന്നുള്ള പദം ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചത്. വോൾട്ടയറിന്റെ ചിന്തയിൽ പോലും വ്യത്യസ്ത ഒരു ചരിത്ര ഘട്ടങ്ങളുണ്ട്. വോൾട്ടയറിനെ മുഴുവൻ ഇസ്ലാമോഫോബായി ചിത്രീകരിക്കുക എന്നത് എൻ്റെ ഉദ്ദേശമല്ല. കാരണം വോൾട്ടയർ 1741 മുഹമ്മദ് എന്ന് പറയുന്ന പേരിലൊരു നാടകം എഴുതുന്നുണ്ട്. ആ നാടകത്തിൽ അവിടെ മുഹമ്മദ് നബിയെ വളരെ ഇല്ലോജിക്കലായ, വളരെ ഫനാറ്റിക്കായ, വളരെ ശക്തനായ ഒരു ഡിസ്പോട്ട് എന്ന രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. പക്ഷേ പിന്നീട് ഈ ഇദ്ദേഹത്തിന്റെ വോൾട്ടയറിന്റെ ഈ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് വേറെയും ചർച്ച ചെയ്യുന്നത് കാണാം. കാരണം അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത്, വോൾട്ടയർ അത് ഉപയോഗിച്ചത് അന്ന് അവിടെയുണ്ടായിരുന്ന കാത്തലിക്സ് ക്രിസ്ത്യൻ ചർച്ചിനെ വിമർശിക്കുവാൻ വേണ്ടി ഈസ്റ്റിലുള്ള ഒരു മതത്തെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിമർശനം പ്രകടിപ്പിക്കുകയായിരുന്നു. കാരണം അവിടെ ക്രിസ്ത്യാനിറ്റിയെ വിമർശിക്കാനുള്ള ഒരു പശ്ചാത്തലം ഇല്ലാത്തത് കൊണ്ടും ഭയം നിലനിൽക്കുന്നത് കൊണ്ടും ഈസ്റ്റിന്റെ ഒരു മതത്തെയോ മതാചാര്യനെയോ പ്രോഫറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് വിമർശിക്കുകയാണെങ്കിൽ അദ്ദേഹം ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളൊരു ഐഡിയ കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഉപയോഗിച്ചതെന്നൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ വരും ഘട്ടങ്ങളിൽ തന്നെ ഇസ്ലാമിനോട് കുറച്ചും കൂടി ഒരു മൃദു സമീപനം അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. ഇമ്പോസ്റ്റർ എന്ന രീതിയിൽ മുമ്പ് വിളിച്ചിരുന്ന അതേ വോൾട്ടയർ തന്നെ അദ്ദേഹത്തെ ഗ്രേറ്റ് മാൻ എന്നും നല്ലൊരു നിയമജ്ഞനെന്നും ലെജിസ്ലേറ്റർ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹം കൂടുതൽ ഇസ്ലാം എന്ന കുറച്ചും കൂടി ഒരു മോണോത്തിസം എന്ന് പറയുന്ന കാര്യത്തിൽ ക്രിസ്ത്യാനിറ്റിയെക്കാളും ഇസ്ലാമാണ് ഏറ്റവും നല്ലതെന്നും ആ തരത്തിലുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. ഞാൻ പറഞ്ഞത് ഈ ഇസ്ലാമിസം എന്ന് പറയുന്ന പദത്തെ, ഇസ്ലാമിസം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് അത് ഉപയോഗിച്ചത്. ആ പദത്തിന്റെ ഒരു ഉപജ്ഞാതാവ് എന്ന നിലയിൽ വോൾട്ടയറിനെ കാണാമെങ്കിലും അദ്ദേഹം ആ പദത്തെ ഇസ്ലാം എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് ഈ ഇസ്ലാമിസം എന്ന് പറയുന്ന പദം അത് ഇസ്ലാം എന്നതിൽ മാറ്റപ്പെട്ടു. വോൾട്ടയർ ആ പദത്തെ ഇസ്ലാമിനെയാണ് വിശദീകരിക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ പോലും അവിടെ ഫനാറ്റിക്കായ ഒരു ഹേട്രഡുള്ള, ഒരുപാട് പ്രശ്നങ്ങളുള്ള, ഒരു അധികാരക്കൊതിയുള്ള ഒരാളുടെ മതം എന്ന നിലയിലാണ് ആ ഇസ്ലാമിസം എന്നുള്ള പദം വന്നത്. പിന്നീട് കാലഘട്ടം മാറുന്നതോടുകൂടി ഇസ്ലാമിനെ മാറ്റി ഇസ്ലാമിസത്തെ ഒരു പൊളിറ്റിക്കൽ ഓറിയന്റഡായി വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്ന പാർട്ടികൾക്കുള്ള സംജ്ഞയായി ഇസ്ലാമിസം മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ ചർച്ച നമ്മൾ ക്ലാസ് നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ വിശദീകരിക്കുന്ന മറ്റു പദമാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം. ചിലപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാമിസം എന്ന് പറയുന്നത് ഇന്റർചേഞ്ചബിളായി ഒരേപോലെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. എന്നാലും ഈ പ്രത്യേകിച്ച് ജസരി പോലുള്ള സ്കോളേഴ്സുകൾ അവർ ഇസ്ലാമിസത്തെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും വേർതിരിച്ച് പറയുന്നത് കാണാം. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് അവർ പറയുന്നത് നാഷണലൈസേഷൻ്റെയും റീഫോർമേഷൻ്റെയും ഇസ്ലാമിൻ്റെ ട്രഡീഷൻ്റെ റീഫോർമേഷൻ്റെയും നാഷണലൈസേഷൻ്റെയും ഒരു പ്രോസസ്സിൻ്റെ ഒരു ഔട്ട്കം, അതിൻ്റെ ഒരു ഉൽപ്പന്നമായിട്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാം വെക്കുന്നത് എന്നാണ് അവർ അതിനെ വിശദീകരിക്കുന്നത്. പക്ഷേ എന്നാൽ ഇസ്ലാമിസം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു റിലീജിയസ് ബേസ്ഡായ ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷനാണ് ഇസ്ലാമിസം എന്നും, എന്നാൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് നാഷണലൈസേഷൻ്റെയും ഇസ്ലാമിക് ട്രഡീഷൻ്റെ റിഫോർമേഷനുമായി ബന്ധപ്പെടുന്നതിൻ്റെ പ്രോസസ്സിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ഒരു ഔട്ട്കമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ വേർതിരിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ വിവിധ ചർച്ചകൾ ഉള്ളപ്പോൾ തന്നെയും എന്നാൽ ഒരേ സമയം ഇസ്ലാമിസം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ പറയുന്ന പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ബേസിക് കൺസേൺ എന്ന് പറയുന്നത് അവിടെ അത് ഉപയോഗിക്കുന്നതിലൂടെ ആ ഒരു തരത്തിലുള്ള ഹേറ്റിൻ്റെയും anti west, anti woman, anti progress, anti education, anti reform എന്നൊക്കെ പറയുന്ന ഒരുപാട് വെസ്റ്റ് സ്വതന്ത്രമായി കാണുന്ന വലിയ വാല്യൂ ആയി കാണുന്ന പലവിധ കാര്യങ്ങൾക്കും എതിര് നിൽക്കുന്നവരുടെ ഒരു കൂട്ടം, ഒരു സിന്തസിസ് എന്ന നിലയിലാണ് ഇസ്ലാമിനെ അവർ പ്രൊജക്റ്റ് ചെയ്തത്. അതിൽ തന്നെയും നമുക്ക് ഒരു തരത്തിലുള്ള ഇസ്ലാമോഫോബിക്കായ ഒരു കാര്യം കാണുവാൻ പറ്റും. കാരണം ഈ വെസ്റ്റിൻ്റെ ലിറ്ററേച്ചറുകളിൽ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു ചർച്ചയും കൂടിയിട്ടാണല്ലോ അത് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു വർക്ക്ഷോപ്പ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ ഇസ്ലാമിസം എങ്ങനെയാണ് ആ ഒരു ചർച്ചയും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള ചർച്ചയും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ വിമർശിക്കുന്നതിലൂടെ ഇസ്ലാമിനെ വിമർശിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വളരെ തന്ത്രപൂർവമായ ഒരു രീതിയും അതിൽ നിന്ന് എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ രൂപപ്പെടുന്നതെന്നും നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇസ്ലാമോഫോബിയ ഒരു പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് തന്നെയാണല്ലോ. ഒരു തരത്തിൽ അതൊരു കൾച്ചറൽ റേസിസമായി നമുക്ക് ഇസ്ലാമോഫോബിയെ മനസ്സിലാക്കാൻ പറ്റും. മുസ്ലിങ്ങളെ എല്ലാവരെയും ഒരു മോണോലോത്തിക്കായ, ഒരു സ്റ്റേറ്റിക്കായ, ഒരു ഉള്ളിൽ തന്നെ അന്തർലീനമായ വയലന്റുള്ള, ഹിംസ നിറഞ്ഞ, ഒട്ടും യുക്തിപരമല്ലാത്ത, അയുക്തിപരമായ, അതുപോലെ തന്നെ മോഡേൺ വെസ്റ്റേൺ വാല്യൂസിനോട്, മൂല്യങ്ങളോട് ഇൻഫീരിയറായ, എതിർത്ത് നിൽക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ബിലീഫ് സിസ്റ്റം എന്ന നിലയിലാണ് ഇസ്ലാമിനെ ഇവർ വിശദീകരിക്കുന്നത്. അപ്പം ഈ ആശയത്തിൽ നിന്ന് തന്നെ ഒരു തരം ഇസ്ലാമോഫോബിയ നിർഗമിക്കുന്നത് കാണാം, പുറത്തു വരുന്നത് കാണാം. അത് ഒരു പക്ഷേ പല ഘട്ടങ്ങളിലൂടെ, അത് ഇൻഡിവിജ്വൽ ആവാം, നേരിട്ട് നാട്ടുകാരുടെ മുഖത്ത് നോക്കി വെർബൽ അബ്യൂസിലൂടെ ചെറിയ തരത്തിലുള്ള മൈക്രോ അഗ്രഷൻ നടത്തുന്ന രീതികളുണ്ട് വ്യക്തികൾ തമ്മിലുള്ള. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേറ്റും പവറും അധികാരം ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ശക്തമായി അടിച്ചമർത്തുകയും അവരെ ഒരു സെക്യൂരിറ്റൈസേഷൻ ഓഫ് റിലീജിയൻ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഇസ്ലാമിസവുമായും അതുപോലെ തന്നെ ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് ഇസ്ലാം എന്ന് പറയുന്നത് സെക്യൂരിറ്റിയുടെ ത്രെട്ടായി കാണുക. ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നവർ സെക്യൂരിറ്റിക്ക്, സേഫ്റ്റിക്ക്, നാഷണൽ ഇൻട്രസ്റ്റിനുള്ള ത്രെട്ടായ ഒരു വെല്ലുവിളിയായും ഭീഷണിയായും കാണുക. അതുകൊണ്ട് തന്നെ അവരെ സർവേലൻസിന് കീഴിൽ നിർത്തുക. അമേരിക്ക പോലുള്ള നാടുകളിൽ മുസ്ലിം ബാൻ, മുസ്ലിം നിരോധങ്ങൾ ഉണ്ടാവുന്നതും ഈ ഒരു അടിസ്ഥാനത്തിലാണ്. ഈ പ്രത്യേകിച്ച് വെസ്റ്റേൺ നാടുകളിൽ, ഫ്രാൻസ് പോലുള്ള വളരെ ശക്തമായ റാഡിക്കൽ സെക്യുലറിസം നിലനിൽക്കുന്ന നാടുകളിൽ മുസ്ലിം സ്ത്രീകളുടെ പർദ്ദയ്ക്ക് ബാൻ ഉണ്ടാവുകയും അതേസമയം തന്നെ ക്രിസ്ത്യൻ ബിലീഫ് സിസ്റ്റങ്ങളിൽ വസ്ത്രത്തിന് ബാൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാമല്ലോ. ഈ തരത്തിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്ന, സർവൈലൻസ് നിലനിർത്തുന്ന ഒരവസ്ഥ അത് സ്ട്രക്ചറിന്റെയും ഇൻസ്റ്റിറ്റ്യൂഷന്റെയും സഹായത്തോടുകൂടി ചെയ്തത് നമുക്ക് ഇസ്ലാമോഫോബിയയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡിസ്കേഴ്സീവായ മീഡിയയുടെ സഹായത്തോടു കൂടി, പോപ്പുലർ കൾച്ചറുകളുടെ സഹായത്തോടു കൂടി, അത് പോപ്പുലർ കൾച്ചർ ആവട്ടെ ഹൈ കൾച്ചർ ആവട്ടെ, ഏത് മീഡിയത്തിന്റെയും സഹായത്തോടു കൂടി മുസ്ലിങ്ങളെ ഒരു ടെററിസ്റ്റ് ആക്കിയിട്ടും, അല്ലെങ്കിൽ സാധാരണ പറയാറുണ്ടല്ലോ എല്ലാ ടെററിസ്റ്റും മുസ്ലിങ്ങളല്ലേ, എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റ് അല്ലെങ്കിലും എല്ലാ ടെററിസ്റ്റും മുസ്ലിങ്ങളാണ് എന്ന് തരത്തിലുള്ള വളരെ മോശമായ ജനറലൈസിങ് സ്റ്റേറ്റ്മെന്റ് പോലും ഉണ്ടാവുന്നത് ഈ തരത്തിലുള്ള ഡിസ്കേഴ്സീവായ ചർച്ചകളിലൂടെയാണ്. അതിൻ്റെ ഭാഗമായി ഈ ഇന്ത്യൻ നമ്മുടെ മീഡിയയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ പൊതുവായ ചർച്ചകളിൽ ഇന്ത്യൻ സെക്കുലറിസത്തെ തന്നെ താങ്ങി നിർത്തേണ്ടത് മുസ്ലിങ്ങളുടെ അധിക ബാധ്യതയായി മാറുന്നത് പോലും ഈ ഇസ്ലാമോഫോബിയയുടെ ചർച്ചയിൽ വരേണ്ട ഒരു വിഷയമാണ്. അതായത് ഒരു മുസ്ലിം ഇവിടെ നിലനിൽക്കുന്ന സെക്യുലർ വാല്യൂകളോടോ സെക്യുലറിസം സേക്രഡായി കാണുന്ന കാര്യങ്ങളോടോ ക്രിട്ടിക്കലായ നിലപാട് സ്വീകരിക്കുന്നത് അത് സ്റ്റേറ്റിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി മാറുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടല്ലോ. പക്ഷേ അതേസമയം തന്നെ ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് വിമർശനം ഉദ്ദേശിക്കാം. അതേപോലെ തന്നെ ഒരു കമ്മ്യൂണൽ ടെൻഷൻ വരാതെ സൂക്ഷിക്കൽ മുസ്ലിമിന്റെ കടമയാവുന്നു. ഏതെങ്കിലും മുസ്ലിം വളരെ മോശമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ റിലീജിയനിലേക്ക് അത് കണക്ട് ചെയ്യപ്പെടുന്നു. മുസ്ലിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്തിൽ കുറ്റം സംഭവിച്ചാലും അത് എന്താണ് പറയുക, ആ മുസ്ലിങ്ങളുടെ പ്രദേശത്തിന്റെ അടുത്ത പ്രദേശം എന്ന രീതിയിലേക്ക് ആ നരേറ്റീവ് പോലും രൂപപ്പെടുന്നു. ഇസ്ലാമോഫോബിയയുടെ വളരെ മൈക്രോ മുതൽ മാക്രോ വരെയുള്ള ആ ഒരു വളർച്ച അതിഭീകരമായി തന്നെ മാറുന്നു. അതിനൊക്കെയും ഈ പറയുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലെ കൈകാര്യം ചെയ്യുന്നതിലൂടെ ഇസ്ലാമിലേക്ക് തന്നെ റിലീജിയനിലേക്ക് നീണ്ടുപോകുന്നത് നമുക്ക് കാണാം. ഒരു പക്ഷേ മൗദൂദി വിളി, അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരറ്റം വരെ വഹാബി വിളി, സുഡാപ്പി പോലുള്ള പദപ്രയോഗങ്ങൾ, അത് ഇഹ്വാനി പോലുള്ള പദപ്രയോഗങ്ങളെല്ലാം അതത് നാടുകൾ ഉപയോഗിക്കുന്നത് പോലും ഈ ഒരു തരത്തിലേക്ക് ചില ഇസ്ലാമോഫോബിക്കായ ടെൻഡൻസിയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നും കൂടി നമ്മൾ പറയേണ്ടി വരുന്നു എന്നതും കൂടാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ ഇസ്ലാമിസം എന്നത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വിഷയത്തിലേക്ക് എത്രത്തോളം വളം വെക്കുന്നു എന്നും ഇത് രണ്ടും ഈ രണ്ട് വിഷയത്തിൽ അന്തർലീനമായ കണക്ഷനെ കുറിച്ച് നമ്മൾ വിശദമായി സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഏകദേശം രണ്ടാഴ്ചയോളം മറ്റോ നീണ്ടു നിൽക്കുന്ന ഈ വർക്ക്ഷോപ്പിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്ററാക്ഷൻ സെക്ഷൻസും നമ്മൾ ഉണ്ടാവുന്നതാണ്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.